നമസ്കാരം. Chanakya Vision ഏവർക്കും സ്വാഗതം. പുരാതന ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് ഉയർന്നുവന്ന തന്ത്രജ്ഞരിൽ അതികായനായ ആചാര്യ ചാണക്യന്റെ അഗാധമായ ജ്ഞാനത്തിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. കാലാതീതമായ അദ്ദേഹത്തിന്റെ ചിന്തകൾ നൂറ്റാണ്ടുകൾക്കിപ്പുറവും നമ്മുടെ ജീവിതത്തിൽ വഴിവിളക്കായി പ്രകാശിച്ചു നിൽക്കുന്നു. രാഷ്ട്രീയത്തിലും ഭരണത്തിലും മാത്രമല്ല, വ്യക്തിജീവിതത്തിലും എങ്ങനെ ഉന്നതി പ്രാപിക്കാമെന്നും അദ്ദേഹം നമുക്ക് കാട്ടിത്തന്നു. മനുഷ്യന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വിജയവും നേടാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ചാണക്യന്റെ വാക്കുകൾ ഒരു വഴികാട്ടിയാണ്. പലപ്പോഴും നമ്മൾ സമ്പത്തിനെയും അധികാരത്തെയും മഹത്വമായി തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ചാണക്യൻ പഠിപ്പിച്ചത് യഥാർത്ഥ മഹത്വമെന്നത് സ്വഭാവത്തിന്റെ ശക്തിയിലും ആന്തരിക ഗുണങ്ങളിലുമാണ് കുടികൊള്ളുന്നത് എന്നതാണ്. ഇന്നു നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു വ്യക്തിയെ എങ്ങനെയാണ് ഉത്തമനായ ഒരു പുരുഷനായി വാർത്തെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. അർത്ഥശാസ്ത്രത്തിലും ചാണക്യനീതിയിലും ചിതറിക്കിടക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഒരു ഉത്തമ പുരുഷനുണ്ടായിരിക്കേണ്ട 9 ലക്ഷണങ്ങൾ ഇവിടെ പറയുന്നു. ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥവത്തും വിജയകരവുമാക്കാൻ ഈ അറിവ് നിങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഉത്തമനായ പുരുഷന്റെ 9 ലക്ഷണങ്ങൾ. 1. ആത്മനിയന്ത്രണം. ഒരു മഹാനായ മനുഷ്യന്റെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ലക്ഷണം അചഞ്ചലമായ ആത്മനിയന്ത്രണമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രുക്കൾ നമ്മളുടെ ഉള്ളിലെ വികാരങ്ങളാണെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ദേഷ്യം, അമിതമായ ആഗ്രഹം, മോഹം, ഭയം, അത്യാഗ്രഹം എന്നിങ്ങനെ പല വികാരങ്ങളും നമ്മളെ പലപ്പോഴും തെറ്റായ തീരുമാനങ്ങളിലേക്കു നയിക്കുകയും നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യും. ഈ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും തന്റെ ജീവിതത്തിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം നേടാനോ യഥാർത്ഥ സന്തോഷം കണ്ടെത്താനോ കഴിയില്ല. ചാണക്യന്റെ വാക്കുകൾ ഓർക്കുക. കാമോപഭോഗേഷു ന അതിസക്തഃ. അതായത് ഭൗതിക സുഖങ്ങളോട് അമിതമായി ആസക്തി കാണിക്കരുത്. കേവലം ബാഹ്യമായ സുഖങ്ങൾക്കുവേണ്ടി നമ്മുടെ മനസ്സിനെ അടിയറവുവയ്ക്കാതെ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ ശീലിക്കണം. ഇത് സാധിച്ചാൽ ജീവിതത്തിൽ വരുന്ന ഏതു പ്രതിസന്ധികളെയും ശാന്തമായി നേരിടാനും ശരിയായ തീരുമാനങ്ങളെടുക്കാനും സാധിക്കും. മനസ്സിനെ അടക്കി നിർത്താൻ ശീലിക്കുക, എങ്കിൽ നിങ്ങൾക്ക് ലോകത്തെ അടക്കി ഭരിക്കാൻ കഴിയും. പ്രതികരിക്കുന്നതിനു പകരം ബോധപൂർവം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് ആത്മനിയന്ത്രണമുള്ള ഒരു മനസ്സുണ്ടാകുമ്പോഴാണ്. മഹാഭാരതത്തിലെ ഭീഷ്മപിതാമഹൻ ആത്മനിയന്ത്രണത്തിന് ഉദാഹരണമാണ്. ഭീഷണമായ പ്രതിജ്ഞകളിലൂടെ തന്റെ എല്ലാ ആഗ്രഹങ്ങളെയും അദ്ദേഹം നിയന്ത്രിച്ചു. സ്വന്തം ജീവിതം പോലും ഒരു ലക്ഷ്യത്തിനായി മാറ്റിവെച്ചുകൊണ്ട് വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ധർമ്മം സംരക്ഷിക്കാൻ അദ്ദേഹം നിലകൊണ്ടു. 2. കർമ്മനിഷ്ഠ. രണ്ടാമത്തെ ലക്ഷണം തന്റെ പ്രവർത്തികളോടുള്ള അഗാധമായ പ്രതിബദ്ധതയാണ്, അതായത് കർമ്മനിഷ്ഠ.
വെറും സ്വപ്നങ്ങൾ കണ്ടതുകൊണ്ട് മാത്രം ആരും മഹാനായിട്ടില്ല. വാക്കുകൾക്ക് വിലയുണ്ട്, പക്ഷേ പ്രവൃത്തികൾക്ക് അതിലേറെ വിലയുണ്ട്. ചാണക്യന്റെ വീക്ഷണത്തിൽ ഒരു നല്ല ഉദ്ദേശം വെറുതെ മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് കാര്യമില്ല, അത് പ്രവൃത്തികളിലൂടെ യാഥാർത്ഥ്യമാക്കണം എന്നാണ്. വിജയമെന്നത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല, മറിച്ച് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമാണ്. ഉദ്യോഗിനം പുരുഷസിംഹം ഉപൈതി ലക്ഷ്മി. ചാണക്യവചനം ഇപ്രകാരം പറയുന്നു: ഭാഗ്യം കഠിനാധ്വാനിയും പരിശ്രമശാലിയുമായ മനുഷ്യനെ തേടിയെത്തുന്നു. ഈ ലോകത്ത് ഒരു കാര്യവും എളുപ്പത്തിൽ നേടാൻ കഴിയില്ല. ഓരോ വിജയത്തിനു പിന്നിലും കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും കഥകളുണ്ടാകും. അവസരങ്ങൾ വരുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്നതിനു പകരം അവസരങ്ങൾ സൃഷ്ടിക്കുന്നവനാകണം ഒരു ഉത്തമനായ പുരുഷൻ. തുടർച്ചയായ പരിശ്രമത്തിലൂടെയും അച്ചടക്കത്തിലൂടെയും മാത്രമേ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയൂ. ഒരു വലിയ യാത്ര ആരംഭിക്കുന്നത് ഒരു ചെറിയ ചുവടുവെപ്പിൽ നിന്നാണല്ലോ. ഇവിടെ രാമായണത്തിലെ ശ്രീരാമൻ കർമ്മനിഷ്ഠയുടെ ഉത്തമ ഉദാഹരണമാണ്. പിതാവിന്റെ വാക്കുപാലിക്കാൻ അദ്ദേഹം കാട്ടിലേക്ക് പോവുകയും ദുരിതങ്ങളെയും വെല്ലുവിളികളെയും ധൈര്യമായി നേരിടുകയും ചെയ്തു. ഓരോ പ്രതിസന്ധിയിലും അദ്ദേഹം ധർമ്മം മുറുകെ പിടിക്കുകയും തന്റെ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ലക്ഷണം അറിവിന്റെ കാര്യത്തിൽ പോലും കാണിക്കേണ്ട വിനയമാണ്. യഥാർത്ഥത്തിൽ ജ്ഞാനിയായ ഒരാൾക്ക് തനിക്കെത്രത്തോളം അറിയില്ല എന്ന് വ്യക്തമായി അറിയാം. കൂടുതൽ പഠിക്കുമ്പോൾ തനിക്കിനിയും എത്രമാത്രം അറിവു നേടാനുണ്ടെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അഹങ്കാരം നിറഞ്ഞ ഒരു മനസ്സുള്ളവന് പുതിയ അറിവുകൾ സ്വീകരിക്കാൻ കഴിയില്ല. അഹങ്കാരം വിജ്ഞാനത്തിലുള്ള വാതിലുകൾ അടയ്ക്കുന്നു. ആചാര്യ ചാണക്യന്റെ പ്രശസ്തമായ ശ്ലോകം ഇപ്രകാരമാണ്: വിദ്യാദദാതി വിനയം, അതായത് അറിവ് വിനയം നൽകുന്നു. യഥാർത്ഥ അറിവു നേടുന്നതിലൂടെ ഒരു വ്യക്തി കൂടുതൽ വിനയമുള്ളവനായി മാറുന്നു. താനെല്ലാം തികഞ്ഞവനാണെന്ന് ചിന്തിക്കാതെ എപ്പോഴും പഠിക്കാൻ തയ്യാറുള്ള ഒരു മനസ്സുണ്ടാകണം. വിനയമെന്നാൽ നമ്മളെക്കുറിച്ച് താഴ്ത്തിക്കെട്ടി സംസാരിക്കുക എന്നല്ല, മറിച്ച് മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. ഈ ഗുണമാണ് എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരടിത്തറയായി വർത്തിക്കുന്നത്. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വിനയത്തിന്റെ പര്യായമാണ്. ലോകത്തെ മുഴുവൻ നയിക്കാൻ കഴിവുണ്ടായിട്ടും അദ്ദേഹം അർജുനന്റെ തേരാളിയായി നിലകൊണ്ടു. തന്റെ അറിവ് പ്രകടിപ്പിക്കാൻ വെമ്പൽ കാണിക്കാതെ ശിഷ്യന്റെ സംശയങ്ങൾ തീർത്ത് ധർമ്മപാതയിലൂടെ നയിക്കുകയായിരുന്നു കൃഷ്ണൻ ചെയ്തത്.
4. സച്ചരിത്രം. നാലാമത്തെ ലക്ഷണം അചഞ്ചലമായ സച്ചരിത്രമാണ്. ഒരു മഹാനായ മനുഷ്യന്റെ വാക്കാണ് അവന്റെ പ്രതിജ്ഞ. അവൻ മറ്റുള്ളവരോട് സത്യസന്ധനായിരിക്കുന്നതിനോടൊപ്പം തന്നോട് തന്നെയും സത്യസന്ധനായിരിക്കും. ആരും കാണാനില്ലാത്തപ്പോഴും അയാൾ സത്യസന്ധതയോടെയും ധാർമ്മികതയോടെയും പ്രവർത്തിക്കുന്നു. കാരണം അവന്റെ ഉള്ളിൽ ഒരു ശക്തമായ ധാർമ്മിക ബോധമുണ്ട്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിയുടെ സ്വഭാവഗുണം അവന്റെ വിജയകരമായ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറയാണ്.
സത്യേന ധാര്യത്തെ പൃഥ്വി. സത്യത്താൽ ഭൂമി നിലനിൽക്കുന്നു. സത്യവും ധാർമ്മികതയുമില്ലാത്ത ഒരു സമൂഹത്തിന് നിലനിൽപ്പില്ല. നിങ്ങളുടെ പ്രതിച്ഛായ എന്നത് ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്താണ് കരുതുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. എന്നാൽ നിങ്ങളുടെ സ്വഭാവമെന്നത് നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ് എന്നതാണ്. എപ്പോഴും സത്യസന്ധതയുടെയും ധാർമ്മികതയുടെയും പാത തിരഞ്ഞെടുക്കുക, അതെത്ര കഠിനമാണെങ്കിൽ പോലും. ഉദാഹരണത്തിന്, ഹരിശ്ചന്ദ്ര മഹാരാജാവ് സച്ചരിത്രത്തിന് പേരുകേട്ട ഭരണാധികാരിയായിരുന്നു. സ്വന്തം രാജ്യം, സമ്പത്ത്, കുടുംബം എന്നിവയെല്ലാം നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം തന്റെ സത്യസന്ധത കൈവിട്ടില്ല. ഒരു വാക്ക് പാലിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം പോലും ത്യജിക്കാൻ അദ്ദേഹം തയ്യാറായി. 5. ധൈര്യം. അഞ്ചാമത്തെ ലക്ഷണം ധൈര്യമാണ്. ധൈര്യമെന്നാൽ ഭയമില്ലായ്മയല്ല, മറിച്ച് ഭയമുണ്ടായിട്ടും മുന്നോട്ടു പോകാനുള്ള കഴിവാണ്. ജീവിതത്തിൽ വെല്ലുവിളികളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഒരു മഹാനായ മനുഷ്യൻ തന്റെ വിശ്വാസങ്ങളിൽ ഉറച്ചുനിൽക്കുകയും ധൈര്യത്തോടെ അവയെ നേരിടുകയും ചെയ്യുന്നു. വെല്ലുവിളികളെ തടസ്സങ്ങളായി കാണുന്നതിനു പകരം വളരാനും കൂടുതൽ ശക്തനാകാനുമുള്ള അവസരങ്ങളായിട്ടാണ് അവൻ കാണുന്നത്. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: ഭയം ന കേവലം ശത്രുർഹാം പരം സ്വസ്യാപി. അതായത്, ഭയം ശത്രുക്കളോടു മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ പോലും നിലനിൽക്കുന്നു. പലപ്പോഴും നമ്മുടെ ഉള്ളിലെ ഭയങ്ങളാണ് നമ്മളെ തളർത്തുന്നത്. ആന്തരികമായ ഭയങ്ങളെ കീഴടക്കിയാൽ പുറമെയുള്ള ഏത് ഭീഷണിയെയും നമുക്ക് ധൈര്യത്തോടെ നേരിടാൻ കഴിയും. ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടുകളുണ്ടായാലും അതിനെ നേരിടാനുള്ള ആന്തരികമായ കരുത്താണ് യഥാർത്ഥ ധൈര്യം. ഉദാഹരണത്തിന്, മഹാഭാരതത്തിലെ കർണൻ ധീരതയുടെയും ഉറച്ച തീരുമാനങ്ങളുടെയും പ്രതീകമായിരുന്നു. ഒരുപാട് പ്രതിസന്ധികളെയും അപമാനങ്ങളെയും അതിജീവിച്ച് അദ്ദേഹം തന്റെ കഴിവുകളിൽ വിശ്വസിച്ച് ധൈര്യപൂർവ്വം മുന്നോട്ടുപോയി. 6. ക്ഷമ. ഉത്തമനായ പുരുഷന്റെ ആറാമത്തെ ലക്ഷണം ക്ഷമയാണ്. മഹത്തായ കാര്യങ്ങൾ ഒറ്റരാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ലെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ഒരു ചെറിയ വിത്ത് ഒരു വലിയ മരമായി വളരാൻ സമയമെടുക്കുന്നതുപോലെ വലിയ നേട്ടങ്ങൾക്കും സ്ഥിരമായ പരിശ്രമവും അഗാധമായ ക്ഷമയും ആവശ്യമാണ്. താൽക്കാലിക സന്തോഷങ്ങൾക്കപ്പുറം ദീർഘകാല വിജയമാണ് പ്രധാനം. ഈ ശ്ലോകം ശ്രദ്ധിക്കുക. അൽപാനാമപി വസ്തൂനാം സംഹതിഃ കാര്യസാധികാ. ചെറിയ കാര്യങ്ങളിൽ പോലും ഐക്യവും ക്ഷമയും വിജയത്തിലേക്ക് നയിക്കുന്നു. ക്ഷമയോടെ കാത്തിരിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ വലിയ വിജയങ്ങൾ നേടാൻ കഴിയുകയുള്ളൂ. കാര്യങ്ങൾ ധൃതി പിടിച്ചു ചെയ്യുന്നതിനു പകരം ഓരോ ഘട്ടവും ശാന്തമായി പൂർത്തിയാക്കാൻ ശ്രമിക്കുക. സ്ഥിരമായ ഉറച്ച പരിശ്രമങ്ങളെപ്പോഴും പെട്ടെന്നുള്ളതും ക്ഷിപ്രവേഗത്തിലുമുള്ള ശ്രമങ്ങളെക്കാൾ വിജയിക്കും. രാമായണത്തിൽ സീത ക്ഷമയുടെയും സഹനത്തിന്റെയും ഉത്തമ മാതൃകയാണ്. ലങ്കയിലെ ദുരിതപൂർണമായ ജീവിതത്തിലും തന്റെ ധാർമ്മികതയിലും പ്രതീക്ഷയിലും ഉറച്ചുനിന്നത് അവരുടെ അക്ഷയമായ ക്ഷമ കാരണമാണ്.
7. ഔദാര്യം. ഏഴാമത്തെ ലക്ഷണം ഔദാര്യമാണ്. ഒരു ഉത്തമനായ മനുഷ്യൻ സ്വന്തം നേട്ടങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്നില്ല. അവന്റെ വിജയം സമൂഹത്തിന്റെ ക്ഷേമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നയാൾ മനസ്സിലാക്കുന്നു. തന്റെ സമയവും അറിവും വിഭവങ്ങളും മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാൻ അയാൾക്ക് മടിയില്ല. താൻ വളരുമ്പോൾ മറ്റുള്ളവരെയും ഒപ്പം വളർത്താൻ അയാൾ ശ്രമിക്കുന്നു. നമ്മുടെ പുരാതന ഭാരതീയ സംസ്കാരം വസുധൈവ കുടുംബകം എന്ന് പഠിപ്പിക്കുന്നു. അതായത് ലോകം ഒരു കുടുംബമാണ്. ഈ തത്വത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ സമൂഹത്തിൽ ഒരു നല്ല മാറ്റം വരുത്താൻ കഴിയും. മറ്റുള്ളവരെ സഹായിക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും ഒരു ഉത്തമനായ പുരുഷൻ എപ്പോഴും തയ്യാറായിരിക്കും. യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഃ. അതായത് സ്ത്രീകൾ എവിടെ ബഹുമാനിക്കപ്പെടുന്നുവോ അവിടെ ദേവതകൾ വസിക്കുന്നു. 8. നേതൃത്വഗുണം. എട്ടാമത്തെ ലക്ഷണം ഒരു യഥാർത്ഥ നേതാവാകുന്ന കഴിവാണ്. ഇത് കേവലം ഉത്തരവുകൾ നൽകുന്നതിലല്ല, മറിച്ച് മാതൃകയാകുന്നതിലാണ്. ഒരു മഹാനായ മനുഷ്യന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകും, അത് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ സഹായിക്കും. അയാൾ വെറുതെ ഭരണം നടത്തുകയല്ല, ഉപദേശിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ചാണക്യൻ പറയുന്നു, നഹി ജ്ഞാനേന സദൃശ്യം പവിത്രമിഹ വിദ്യതേ. അതായത് ഈ ലോകത്തിൽ അറിവിനോളം പരിശുദ്ധമായ മറ്റൊന്നുമില്ല. ഒരു നേതാവിന്റെ ഏറ്റവും വലിയ ശക്തി അവന്റെ ആജ്ഞാശക്തിയല്ല, മറിച്ച് അവന്റെ അറിവിന്റെ ആഴവും അവന്റെ കാഴ്ചപ്പാടിന്റെ വ്യക്തതയുമാണ്. അറിവുള്ള ഒരു നേതാവിന് മാത്രമേ ശരിയായ ദിശാബോധം നൽകാനും മറ്റുള്ളവരെ മികവിലേക്ക് നയിക്കാനും കഴിയുകയുള്ളൂ. മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണൻ ഇതിനൊരു മികച്ച മാതൃകയാണ്. അദ്ദേഹം സൈന്യത്തെ നയിക്കുന്നതിനു പകരം അർജുനന്റെ സാരഥിയാകാൻ തീരുമാനിച്ചു. തന്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും യുദ്ധഭൂമിയിൽ ആശയക്കുഴപ്പത്തിലായിരുന്ന അർജുനനെ ധർമ്മപാതയിലേക്ക് നയിച്ച് ധൈര്യപൂർവ്വം പോരാട്ടം നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു.
9. ജ്ഞാനം. ഒടുവിൽ ഒമ്പതാമത്തെ ലക്ഷണം ജീവിതകാലം മുഴുവനുമുള്ള ജ്ഞാനത്തിനായുള്ള ദാഹമാണ്. ഒരു മഹാനായ മനുഷ്യൻ മനസ്സിലാക്കുന്നു, പഠനം ഒരു ക്ലാസ് മുറിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ജീവിതത്തിലെ ഓരോ അനുഭവവും ഓരോ സംഭാഷണവും ഓരോ വെല്ലുവിളിയും പഠിക്കാനും വളരാനുമുള്ള ഒരവസരമാണ്. അയാൾ ജീവിതത്തിലെ ഒരു നിത്യവിദ്യാർത്ഥിയാണ്. ശത്രുമാത്മാപമാനം ച മിത്രം ചാത്മോപകാരിണം. നിങ്ങളുടെ ശത്രുവിനെയും മിത്രത്തെയും അവരുടെ പ്രവൃത്തികളിലൂടെ അറിയുക. ഈ ലോകത്തെയും മനുഷ്യരെയും മനസ്സിലാക്കാൻ ജ്ഞാനം കൂടിയേ തീരൂ. അറിവാണ് ആത്യന്തികമായ ആയുധം. ഇതൊരു വ്യക്തിക്ക് ഉപരിതലത്തിനപ്പുറം കാണാനും കാര്യങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാനും തനിക്ക് മാത്രമല്ല പൊതുവായ നന്മയ്ക്കും ഉതകുന്ന തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്നു. നിരന്തരമായ പഠനത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയും മാത്രമേ ഈ ജ്ഞാനം നേടാൻ കഴിയൂ. ഋഗ്വേദത്തിൽ ജ്ഞാനത്തെക്കുറിച്ചുള്ള നിരവധി സൂക്തങ്ങളുണ്ട്. മഹർഷിമാരും മുനിമാരും തങ്ങളുടെ ജീവിതം മുഴുവൻ ജ്ഞാനം നേടാൻ വേണ്ടി സമർപ്പിച്ചു.
നചികേതസിന്റെ കഥ കഠോപനിഷത്തിൽ വിവരിക്കുന്നുണ്ട്. ജ്ഞാനം നേടാൻ വേണ്ടി യമധർമ്മന്റെ അടുക്കൽ പോലും പോകാൻ മടിക്കാത്ത അവന്റെ ധൈര്യമായ കഥ. ഒരുത്തമനായ പുരുഷന്റെ 9 ലക്ഷണങ്ങളാണ് നമ്മളിവിടെ വിശദമായി ചർച്ച ചെയ്തത്. ഈ ഗുണങ്ങൾ ജന്മനാ ലഭിക്കുന്നവയല്ല, മറിച്ച് ബോധപൂർവമായ പരിശ്രമത്തിലൂടെ നമ്മൾ ഓരോരുത്തരും വളർത്തിയെടുക്കേണ്ട സദ്ഗുണങ്ങളാണ്. മഹത്വം എന്നത് ഒരു ലക്ഷ്യസ്ഥാനമല്ല, മറിച്ച് സ്വഭാവഗുണത്തിന്റെയും ജ്ഞാനത്തിന്റെയും ലക്ഷ്യത്തിന്റെയും ഒരു ജീവിതകാലം മുഴുവനുമുള്ള അന്വേഷണമാണെന്ന് ചാണക്യൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഈ 9 ലക്ഷണങ്ങൾ എത്രത്തോളമുണ്ടെന്നും ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതെന്നും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. നിങ്ങളുടെ ഓരോ ചെറിയ പരിശ്രമവും ഒരു വലിയ മാറ്റത്തിലേക്ക് നയിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.